ശിവായ നമ ശിവ ശിവ. ഇത് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു ഫോട്ടോയുടെ മുന്നിൽ നിങ്ങളൊരു നാണയം ഞാനീ പറയുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആരൊക്കെ എന്തൊക്കെ നിങ്ങളിലേക്ക് ദോഷങ്ങൾ വരാൻ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, ആ ദോഷങ്ങൾ വന്നിടത്തേക്ക് തിരിച്ചു പോകും. അങ്ങനെയുള്ളൊരു വിദ്യയാണ്. മാത്രമല്ല, സ്വപ്നം കാണുന്നതിനപ്പുറത്തേക്ക് നല്ലൊരു ജീവിതം ഭഗവാൻ നൽകും. ഞാനത് ഏത് ഫോട്ടോയ്ക്ക് മുന്നിലാണ് എങ്ങനെയാണ് നാണയം വെക്കേണ്ടത്, അത് ഒരു രൂപയോ രണ്ട് രൂപയോ അഞ്ച് രൂപയോ എങ്ങനെയുള്ള നാണയം വേണേലും വെക്കാം. അത് വെക്കേണ്ട ഒരു രീതിയുണ്ട്, അത് പറഞ്ഞു തരും. പിന്നെ ഈ നാണയം നിങ്ങൾക്ക് അടുത്ത ദിവസം വേണേൽ ഉപയോഗിക്കാം, വേറെ നാണയം വെക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അത് ഏതൊരാളുടെ ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ കണ്ടു ചെയ്ത് നോക്കുക. അതിനുമുമ്പ് ഒരു കാര്യം പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ചെയ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. ആ രീതി കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരിക. നമ്മുടെ വീട്ടിൽ ശിവൻ്റെയും പാർവതിയുടെയും ഒരു ഫോട്ടോ വയ്ക്കുക. ശിവപാർവതിമാരുടെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ മുന്നിലൊരു തട്ടം വെക്കണം. തട്ടം വെച്ചിട്ട് രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം ചെയ്തിട്ട് ഭഗവാന്റെ ശിവനും പാർവതിയുടെയും ഫോട്ടോ കഴിവതും പടിഞ്ഞാട്ട് വയ്ക്കുക. നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങളുടെ വീട്ടിൽ പറ്റുന്ന പോലെ ചെയ്യുക, അതിലൊന്നും തെറ്റില്ല കേട്ടോ. ഞാനൊരു രീതി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരു നാണയമെടുക്കുക. ആ നാണയത്തിൽ അല്പം ഭസ്മം, ആ നാണയത്തിൽ അല്പം ഭസ്മം എടുക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കൂടി ഭസ്മമൊന്നും എടുക്കണ്ട, ഒരു നാണയത്തിൽ അല്പം ഭസ്മം എടുത്ത് ഭഗവാന്റെ മുന്നിൽ നിന്ന് നിങ്ങൾ ശിവായ നമ നമ ശിവായ എന്ന് പ്രാർത്ഥിച്ച്, ശിവായ നമ നമ ശിവായ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ ഒന്നും ഓം ചേർക്കണ്ട. ഇത് ഈ വിദ്യ ചെയ്യുമ്പോൾ ഓം വേണ്ട. ശിവായ നമ നമ ശിവായ എന്ന് പ്രാർത്ഥിച്ച് ഭഗവാനെ, എനിക്ക് അമ്മേ പാർവതിദേവി ശിവഭഗവാനെ, പാർവതി ദേവിയെ ദിവ്യമാതാവെന്ന് വിളിക്കണം. അമ്മേ പാർവതി ദേവി ദിവ്യമാതാവേ ശിവഭഗവാനെ, എനിക്ക് എനിക്ക് സംരക്ഷണം ഐശ്വര്യം നൽകണം, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരണം, എല്ലാം ഞാൻ പാർവതി ദേവിയുടെ ശിവഭഗവാനെ പാദത്തിൽ സമർപ്പിക്കുന്നു, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണം, എനിക്ക് അന്നന്നത്തേക്ക് ജീവിക്കാനുള്ള സമ്പത്ത് നൽകണം എന്ന് പറഞ്ഞാൽ മതി. പിന്നെ എനിക്ക് എല്ലാ ആപത്തുകളിൽ നിന്നും എന്നെ സഹാ എനിക്ക് സഹായമുണ്ടാകണം. ഇത്രയും പറഞ്ഞിട്ട് അത് ആ തട്ടത്തിലോട്ട് വെക്കുക. ഇത് രാവിലെ ചെയ്യണം. കുളി കഴിഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഞാനീ പറഞ്ഞ വരികൾ അതുപോലെ എഴുതിയെടുത്ത് പ്രാർത്ഥിച്ചു വെക്കണം. ശിവായ നമ നമ ശിവായ എന്ന് ജപിച്ചു പോകണം. എന്നിട്ട് പിറ്റേ ദിവസം അതങ്ങനെ അത് ആ ദിവസം അങ്ങനെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം നിങ്ങൾക്ക് ഈ നാണയം മാറ്റിയിട്ട് വേറെ നാണയം വെക്കാം. ദിവസം ഇതുപോലെ ചെയ്യുക.
അപ്പം നാണയം ഇടയ്ക്ക് മാറ്റണം. ആ നാണയം നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയിപ്പം പിന്നെ അടുത്ത ദിവസം നാണയം മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മാറ്റണം. ഒരു ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും മാറ്റണം, അല്ലെങ്കിൽ ദിവസവും മാറ്റിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരാഴ്ച ഒരു തവണയെങ്കിലും മാറ്റണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. ഇത് നിത്യേന രാവിലെ ചെയ്യുക. അപ്പോൾ ആ ഫോട്ടോയുടെ മുന്നിൽ തട്ടം വെച്ചിട്ട് ആ തട്ടത്തിലാണ് ഒരു നാണയത്തിൽ അല്പം ഭസ്മം കയ്യിൽ പിടിച്ച് ശിവായ നമ നമ ശിവായ എന്ന് ജപിച്ച് നിങ്ങൾ ഇത്രയും ഞാൻ പറഞ്ഞ പ്രാർത്ഥന ചെയ്തിട്ട് ആ തട്ടത്തിലേക്ക് ഈ നാണയം നാണയത്തിന് മുകളിൽ അല്പം ഭസ്മം വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ നാണയവും ഭസ്മവും കൂടെ തട്ടത്തിൽ വെക്കുക. അപ്പം നാണയത്തിൻ്റെ മുകളിൽ ഭസ്മം ഉണ്ടാകണം, അല്പം മതി. അതാണ് അതിൻ്റെ രഹസ്യം. ഇത് പിറ്റേ ദിവസം രാവിലെ മാറ്റിയിട്ട് വേറെ നാണയം വെക്കാം. ആ ഭസ്മം നിങ്ങൾക്ക് ആ പിന്നെ നിങ്ങളുടെ ഭൂമിയിലോ ഒക്കെ ആ ഭസ്മം പതുക്കെ അങ്ങ് താഴേക്ക് തൂളിക്കാം. നിങ്ങളുടെ ഭൂമി, നിങ്ങളുടെ കയറി വരുന്ന അടവാതിക്കലോ ഭൂമിയിലോ ഒക്കെ ഭസ്മം ഒന്ന് തൂളിക്കാം, അതിനകത്ത് കുഴപ്പമില്ല. ഈ തൂളിക്കുന്നത് നിങ്ങളുടെ ഭൂമിയുടെ വടക്ക് കിഴക്കേ ഭാഗത്ത് കൊണ്ട് ഈ ഭസ്മം ഈ നാണയത്തിൽ ഒന്ന് തൂളിച്ചാൽ നല്ലതായിരിക്കും. കാരണം ആ ഭാഗത്ത് ശിവഭഗവാന്റെ ഒരു അനുഗ്രഹം ആ ഭൂമിയിൽ ആ ഒരു ഈശ്വര ചെയ് ആ ഒരു ദൈവാനുഗ്രഹം കൂടി വരും. അപ്പം ഇത് നിത്യേന ചെയ്യാം. അടുത്തത് ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ചെയ്യുമ്പോൾ തലേദിവസത്തെ ആ നാണയത്തിൻ്റെ ആ ഭസ്മം ആ നിങ്ങൾ എവിടെ വേണേലും, ഞാൻ വീടിൻ്റെ പിന്നെ വടക്ക് കിഴക്കേ മൂലയിൽ, അതായത് നിങ്ങളുടെ ഭൂമിയുടെ വടക്ക് കിഴക്കേ മൂലയെന്ന് പറഞ്ഞുള്ളൂ, എവിടെ വേണേലും ഇച്ചിരി ഭസ്മം ഉള്ളേ ഉള്ളൂ ആ നാണയത്തിൽ, അതെവിടെ വേണേലും താഴോട്ട് തൂളിക്കാം, അതിൻ്റെ അകത്ത് താഴോട്ട് കളയാം, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. അത് വീടിൻ്റെ വെളിയിൽ എവിടെയെങ്കിലും കളയുക, അതിൻ്റെ അകത്തൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ വടക്ക് കിഴക്കേ ഭൂമിയുടെ വടക്ക് കിഴക്കേ മൂലയെന്ന് പറഞ്ഞത് ഭൂമിയുടെ വടക്ക് കിഴക്കേ മൂലയിലോ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ ആ ഭസ്മം പതുക്കെ ഒന്ന് ആരും കാണാതെ ചെയ്യണം. വല്ലവരും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും വല്ലതും ചെയ്യുക. നമ്മൾ നല്ലൊരു പ്രാർത്ഥനയാണ്, നല്ല കാര്യമാണ് ചെയ്യുന്നത്. അപ്പം കഴിവതും ആരും കാണാതെ ചെയ്താൽ, അല്ലെ ആരെങ്കിലും എങ്കിലും നോക്കി അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഫലം കുറയും. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ, അതായത് നിങ്ങളുടെ വീടിൻ്റെ അല്ലെ ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ നിങ്ങളുടെ വീടിൻ്റെയോ ഭൂമിയുടെയോ ഏതിൻ്റെ ആണെങ്കിലും തെക്ക് വടക്ക് കിഴക്കേ മൂലയിലോ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ ഇതുപോലെ ഭസ്മം, ആ ഭസ്മം കൊണ്ട് പതുക്കെ ഭൂമിയിലേക്ക് മണ്ണിലേക്ക് തൂളിക്കുന്നത് നല്ലതാണ്. അതാരും കാണാതെ ചെയ്താൽ നല്ലതാണ്. ഇനി കണ്ടുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്, ഒരു പ്രാർത്ഥനയാണ്. പക്ഷേ ചിലർ കണ്ടു കഴിയുമ്പം ചിലർ മനസ്സിൽ ഓരോന്ന് ചിന്തിച്ച് കഴിയുമ്പം ചിലർ നമ്മുടെ കർമ്മത്തെ, നമ്മളെ ചെയ്യുന്ന പ്രവൃത്തിയെ ബാധിക്കും. അതുകൊണ്ട് കാണാതെ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. കണ്ടാലും കുഴപ്പമില്ല, കഴിവതും കാണാതെ ചെയ്യുക, രാവിലെ തന്നെ അങ്ങ് ചെയ്യുക. ഇത് ചെയ്തിട്ട് നാണയത്തിനകത്ത് ഭസ്മം വെച്ച് വെച്ചാൽ മതി. നാണയത്തെ നാണയത്തിന് മുകളിൽ ഭസ്മം വെച്ച് ഓരോ ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഭഗവാൻ നിങ്ങൾക്ക് സ്വപ്നം കാണുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിലേക്ക് നൽകും. മാത്രമല്ല നമ്മുടെ നമുക്കെതിരെ വരുന്ന ഏത് ദോഷങ്ങളെയും വന്നിടത്തേക്ക് തിരിച്ചുവിടും. അങ്ങനെ ഈ നമശിവായക്ക് ചില ശക്തിയുണ്ട്, ശിവായ നമയ്ക്ക് ചില ശക്തിയുണ്ട്. ഇത് അത്ഭുതകരമായ ഒരു രീതിയാണ്. ഭഗവാൻ നിങ്ങൾക്ക് ചെയ്യാം.
ഇത് ചെയ്ത് നിങ്ങൾക്ക് ഭഗവാനോട് ഏത് ആഗ്രഹവും പറയാം. ഭഗവാൻ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ നാട് നടത്തി തരും. ഭഗവാനും അമ്മയും അമ്മയും ഭഗവാനും ഒന്ന് തന്നെയാണ് കേട്ടോ. ശിവൻ്റെ ശിവനുള്ളിൽ പാർവതിയുണ്ട്, പാർവതിക്കുള്ളിൽ ശിവനുമുണ്ട്. അത് ഒരു രഹസ്യമാണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടുപേരെയും വിളിക്കണം. ആദ്യം പാർവതിദേവിയെ വിളിക്കണം, പിന്നെ ശിവഭഗവാനെ വിളിക്കണം. അപ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇത് നിങ്ങൾ നിത്യേന ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്ന പല പ്രശ്നങ്ങളും, അത് പല പല ഒരു ജീവിതത്തിൽ തന്നെ പല പല പ്രശ്നങ്ങൾ ഇങ്ങോട്ട് വരുമല്ലോ, അതൊന്നും വരത്തില്ല. മാത്രമല്ല ആ വീട്ടിലെ ദുരിതങ്ങളെ, പിന്നെ ദുർശക്തികൾ ഏതെങ്കിലും ആ വീട്ടിലുണ്ടെങ്കിൽ, നെഗറ്റീവ് എനർജികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, ചില വീടുകളിലൊക്കെ പിടിമരണങ്ങൾ നടന്ന വീടുകൾ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ വെച്ചാരാധനകൾ അനുകൂലമല്ലാത്ത ചില ദുർശക്തികൾ, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ബാധിക്കത്തില്ല. നല്ലതാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ എല്ലാം മാറിപ്പോയിക്കോളും. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ മാസത്തിലൊരു ശനിയാഴ്ച ശിവഭഗവാന് പാൽപ്പായസം, ജലധാര, മൃത്യുഞ്ജയാർച്ചന, പാർവതീദേവിക്ക് പിൻവിളക്ക്, ഒരു കൂട് ഭസ്മം, ഇത് ശിവക്ഷേത്രത്തിൽ രാവിലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അത് മാസത്തിലൊന്ന് വീതം ആവർത്തിക്കണം. കാരണം നമ്മൾക്ക് ഭഗവാൻ അതുകൂടെ കൊടുക്കണം. കാരണം നമുക്ക് ഭഗവാൻ ഉയർച്ച തരുമ്പം ഭഗവാനും അമ്മയ്ക്കും നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അതാണ് അതിൻ്റെ ശരി. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഏതൊരാളുടെയും ജീവിതം അത്ഭുതകരമായി മാറ്റുന്ന കാര്യമാണ്. ഈ ബുദ്ധൻ്റെ ബുദ്ധൻ്റെ സ്വർണ്ണ നിറത്തിലുള്ള പ്രതിമ കിട്ടും, തല മാത്രമുള്ള. അത് നല്ലതാണ് കേട്ടോ. കാരണം ഞാനത് പറയുന്നത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാനൊരു കാര്യം വെറുതെ പറയാറില്ല, അനുഭവം ഉണ്ടായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക് ഫലം കിട്ടുന്നത്. ഇപ്പം ഇന്ന് ഞാൻ പുത്തൻകാവിൽ അമ്പലത്തിൽ പോയി, വെള്ളിയാഴ്ചയായിരുന്നു. അമ്മയെ കണ്ട് തൊഴുത്, എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പോകും സാധിക്കുന്ന പോലെ. മിക്കവാറും മിക്കവാറും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ അമ്മയെ കാണാതിരിക്കത്തില്ല, വെള്ളിയാഴ്ച പോകും. അമ്മ സാർ, ഞാൻ ഈ ബുദ്ധൻ്റെ പ്രതിമയുടെ കാര്യം പറഞ്ഞുതരാം കേട്ടോ. അതായത് എന്നിട്ട് ഞാൻ അമ്മയുടെ ഒരു കാര്യം പറഞ്ഞുതരാം, പുത്തൻകാവിലമ്മയുടെ. അപ്പം ബുദ്ധൻ്റെ ഈ സ്വർണ്ണ നിറത്തിലുള്ള തല മാത്രമുള്ള പ്രതിമ നമ്മൾ വീട്ടിൽ എവിടെയെങ്കിലും നമ്മൾ കാണുന്ന രീതി എവിടെ വേണമെങ്കിലും വയ്ക്കാം, അതിനൊന്നും കുഴപ്പമില്ല. വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും, ഒരുപാട് സമ്പത്തും വരും. നിങ്ങൾ ചെയ്ത് നോക്കിക്കും, അത്ഭുതകരമായൊരു കാര്യമാണ്. സ്വർണ്ണ മഞ്ഞ നിറത്തിലുള്ള, ഒന്നുകിൽ മഞ്ഞ നിറം, സ്വർണത്തിന് ഒരു മഞ്ഞ നിറമാണല്ലോ, സ്വർണ്ണ നിറം അല്ലേ മഞ്ഞ നിറം, അങ്ങനെയുള്ള ബുദ്ധൻ്റെ തല മാത്രമുള്ള പ്രതിമ അത് വീടിൻ്റെ എവിടെ വേണമെങ്കിലും വെക്കാം, ഷോക്കേസിലോ എവിടെ വേണമെങ്കിലും വെക്കാം. നിങ്ങൾ ചെയ്ത് നോക്കിയോ, അത്ഭുതകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. സമ്പത്തും നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ സാമ്പത്തിക വളർച്ച ഉണ്ടാവും. വീട്ടിലും ഓഫീസിലും ഒക്കെ വെക്കാം. ഇത് ഞാൻ പറയുന്നത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സത്യസന്ധമായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ഞാൻ പണ്ട് ഇതുപോലെ സ്വർണ്ണ നിറത്തിലുള്ള ബുദ്ധൻ്റെ ഒരു തല മാത്രമുള്ള, എൻ്റെ ഓഫീസിൽ വന്നവർക്കറിയാം, അക്കാലത്ത് വന്നവർക്കറിയാം, ഇപ്പം അത് താഴെ വീണ് പൊട്ടിപ്പോയി, പുതിയ ഒരെണ്ണം മേടിക്കണം. അപ്പോൾ അത് ഞാനിപ്പോൾ ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതാണ്. അങ്ങനെ ഒരു പ്രതിമ ഞാനിവിടെ വെച്ചായിരുന്നു.
അപ്പോൾ എനിക്ക് ആ വെക്കുന്ന കാലഘട്ടത്തിൽ ഒരു ബുദ്ധൻ്റെ ചെറിയ സ്വർണ്ണ നിറത്തിലുള്ള പ്രതിമ മേടിക്കാൻ പോലും എൻ്റെ പൈസ ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചു. അതിനുശേഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബിസി ആയതുമൊക്കെ. കാരണം ഈ ബുദ്ധൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈശ്വരനിൽ ലയിച്ചിരിക്കുന്ന ഒരു പുണ്യാത്മാവാണ്. അത്രയും ചിന്തിച്ചാൽ മതി. അല്ലാതെ നമ്മൾ ബുദ്ധമതത്തിലേക്ക് പോവുകയോ അന്നും അതൊന്നും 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 ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാനൊരു ശിവയോഗിയാണ്, ഞാൻ ഭഗവാനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ബുദ്ധൻ എന്ന് പറഞ്ഞാൽ പുണ്യാത്മാവ്, അത്ര അത്ര അങ്ങനെ മനസ്സിൽ കാണുക, അത്രയും മതി. അദ്ദേഹം ഈശ്വരനിൽ ലയിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആശീർവാദം അല്ലെങ്കിൽ ഒരു സാമീപ്യം നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മളിലേക്ക് ഒരുപാട് ഈശ്വരീയമായ നല്ല കാര്യങ്ങൾ വരും. അതൊരു സത്യമായ കാര്യമാണ്. അല്ലാതെ നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്നത് അതുപോലെ മനസ്സിലാക്കണം, പറയുന്നതിനപ്പുറം ചെയ്യരുത്, അത്രയും മതി. അദ്ദേഹം നമ്മൾ അദ്ദേഹത്തിനോടൊരു അദ്ദേഹത്തിനോടൊരു ബഹുമാനമുണ്ട്, ഒരു ഭക്തിയുണ്ട്, അത്രയും മതി. അങ്ങനെ വെക്കുക. എവിടെ വേണേലും വെക്കാം വീട്ടിൽ, അതിൻ്റെ അകത്തൊരു കുഴപ്പമില്ല. ഷോക്കേസിലോ എവിടെ വേണേലും വെക്കാം. ഇനി ബിസിനസ് സ്ഥാപനങ്ങളിലെ ആണെങ്കിൽ അവിടെ ടേബിൾ ഉണ്ടെങ്കിൽ ആ ടേബിളിൽ എവിടെ വേണേലും വെക്കാം. പ്രത്യേകിച്ച് ടേബിളിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല വെക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ് എന്നുള്ളതാണ് അനുഭവത്തിൽ മനസ്സിലാക്കിയത്. പിന്നെ എവിടെ വെച്ചാലും ഒരു കുഴപ്പമില്ല. നമുക്കൊരു ബിസിനസ് സ്ഥാപനമുണ്ട്, അവിടെ ഒരു ടേബിളുണ്ട്. ആ ടേബിള് ആ ടേബിളിലാണ് നമ്മൾ ക്യാഷ് വെക്കുന്നതൊക്കെ, ക്യാഷ് ഡ്രോയൊക്കെ ഉള്ള ആ ടേബിളിൻ്റെ നാല് മൂല കാണുമല്ലോ, അതിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല വെക്കുന്നത് നല്ലതാണ്. പിന്നെ എവിടെ വേണേലും വെക്കാം, ഒരു കുഴപ്പമില്ല. ഞാനൊരു സജഷൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പം തെക്ക് പടിഞ്ഞാറേ മൂല തന്നെ വെക്കാവുള്ളൊന്നുമില്ല. ടേബിളിൻ്റെ വീട്ടിൽ എവിടെ വേണേലും വെക്കാം, ഷോക്കേസിൽ എവിടെ വേണേലും വെക്കാം. നമ്മൾ കാണുന്നിടത്ത് വെക്കുക എന്നുള്ളത് അതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു കാര്യമാണ്. സ്വർണ്ണ നിറത്തിലുള്ള അല്ലെ മഞ്ഞ നിറത്തിലുള്ള, സ്വർണ്ണത്തിന് ഏകദേശം മഞ്ഞ നിറമാണല്ലോ. ഇത് ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും, സംശയം വേണ്ട. തൊഴിലാണേലും വലിയ മാറ്റം ഉണ്ടാകും, തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഞാൻ സത്യമാണ് പറയുന്നത് കേട്ടോ, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വീട്ടിലാണേലും പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ നടക്കും. അത് അതായത് ഇത് അത് ഒരുപാട് ചേഞ്ച് ഉണ്ടാകും വീട്ടിൽ. ഇപ്പോൾ അത് നല്ല കാര്യമാണ്, ആവശ്യമുള്ളവർ ചെയ്യുക. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ പറയത്തുള്ളൂ, അത് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പം ഞാനിന്ന് പുത്തങ്കാവ് അമ്പലത്തിൽ പോയി. ആ പുത്തങ്കാവ് അമ്പലത്തിൽ പോയപ്പം നാല് പേരെ ആണ് അവിടെ വെച്ച് രണ്ട് പേരെ കണ്ടു. പിന്നെ ഓഫീസിൽ വന്നപ്പോൾ അവിടെ രണ്ട് പേരൂടെ നിൽപ്പുണ്ട്. അങ്ങനെ നാല് പേരെ കണ്ടു. അപ്പം പുത്തങ്കാവലമ്പലത്തിൽ ഇവരെല്ലാം പുത്തങ്കാവലമ്പലത്തിൽ തൊഴുതിട്ടാണ് എന്നെ ഇന്ന് കണ്ടത്. ഞാൻ പുത്തങ്കാവലമ്പലത്തിൽ തൊഴുതിട്ട് അപ്പോൾ ഈ അതിൽ രണ്ട് അതിൽ ഒരാൾ അവർ അവരൊക്കെ അവരുടെ ജീവിതം ഇന്ന് എന്നോട് ഒന്ന് ഒന്നുകൂടെ പറഞ്ഞു. അവർ നേരത്തെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ടായി. അപ്പോൾ ഇന്നുകൂടി ഇവിടെ ഇവിടെ ഇരുന്ന് ആ ജീവിതം ഒന്നുകൂടെ പറഞ്ഞു. അവിടെ എനിക്ക് വളരെ സന്തോഷം തോന്നി. അവർ പറഞ്ഞു, അവർ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ജീവിതത്തിൽ. അവരിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ട്, ഒരു ദിവസം വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ ഈ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ വല്ലാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥയിൽ അവരിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് എപ്പോഴോ എൻ്റെ ഒരു വീഡിയോ കണ്ടു. കണ്ടു കഴിഞ്ഞ് അവരതിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവർ എന്നെ ഇവിടെ നേരിട്ട് വന്ന് കണ്ടായിരുന്നു. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, അല്ല വാട്സപ്പിൽ കൂടെ ഒക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. അവർക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടൂടെ ഒരാൾ കൊടുത്തു. ചെറിയൊരു കാര്യമല്ല, ഒരു ഒരു വ്യക്തിക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടൂടെ കിട്ടുക എന്ന് ചെറിയ കാര്യമല്ല. അതൊരാൾ കൊടുത്തു. അതിനുശേഷം അവർക്കൊരു കേസുണ്ടായിരുന്നു. അപ്പോൾ ആ കേസ് അവർക്കിപ്പോൾ അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അവർ കുറേ കാര്യങ്ങൾ ചെയ്തു, എല്ലാം നല്ല കാര്യങ്ങളാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പം ഞാൻ അവരുടെ കൈരേഖ നോക്കിയിട്ട് ഇനി ജീവിതത്തിൽ ഒരുപാട് നല്ല അനുഭവങ്ങൾക്ക് അവർക്ക് യോഗമുണ്ട്, അതും ഞാൻ പറഞ്ഞു. കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു കൊടുത്തു. ഇവർ വരുന്നുണ്ടെന്ന് നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞിട്ട് വന്നതാണ്. അമ്പലത്തിൽ വരുമ്പം അങ്ങനെ വന്നതാണ്. അപ്പം നേരത്തെ പറഞ്ഞിട്ട് വന്നതല്ല, പെട്ടെന്ന് വന്നതല്ല, ഞാൻ അനുവാദം മേടിച്ചിട്ട് വന്നതാണ്. അവിടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അനുവാദം മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഇത് എത്ര സന്തോഷമുള്ള കാര്യമാണ്. അത് പുത്തൻകാവിലമ്മയുടെ ഒരു ശക്തിയും കൂടാണ്. അമ്മയെ അവർ തൊഴുതിട്ടാണ് ഇവിടെ വന്നത്. അമ്മയ്ക്ക് നമുക്ക് ഏത് കാര്യം നടത്തി തരാനുള്ള ശക്തിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അമ്മയിൽ എപ്പ അമ്മയുടെ പാദങ്ങളിൽ എപ്പോഴും കൂടി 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 പ്രണാമങ്ങളാണ് സമർപ്പിക്കുന്നത്. കാരണം അമ്മയ്ക്ക് എന്തിനുമുള്ള ശക്തിയുണ്ടെന്നുള്ളതാണ്, ഏത് കാര്യത്തിനും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ ചില ക്ഷേത്രങ്ങൾ നിങ്ങൾ ദർശനം നടത്തണം. ഒന്ന് പായിപ്പാട് പുത്തൻകാവിലമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തിരുവല്ല തിരുവല്ല വഴി വരുവാണെങ്കിൽ തിരുവല്ലയിൽ നിന്ന് പായിപ്പാട് കഴിഞ്ഞ് നാല് കോടിക്ക് മുമ്പായിട്ട് പുത്തൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇറക്കാൻ പറഞ്ഞവർ ഇറക്കും. ഇനി ചങ്ങനാശ്ശേരി വന്നിട്ടാണെങ്കിൽ പായിപ്പാട് നാലുകോടി പായിപ്പാട് ബസ്സിൽ കയറിയാൽ പുത്തൻകാവ് അമ്പലത്തിനടുത്ത് ഇറക്കും. അപ്പോൾ നിങ്ങളൊന്നും അമ്മയെ കണ്ട് തൊഴുതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് ആകും, ഒരു സംശയം വേണ്ട. കാരണം എനിക്ക് ഞാൻ കുറേ നാളായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കാര്യം അമ്മയെ ഞാനിന്ന് തൊഴുത് പ്രാർത്ഥിച്ചു, അതിനെനിക്കൊരു പരിഹാരം ഉണ്ടായി. അപ്പോൾ അമ്മയ്ക്ക് കൂടി കൂടി നന്ദി, എപ്പോഴും നന്ദി. അമ്മയുടെ ശക്തി എന്ന് പറഞ്ഞാൽ പറ നമുക്ക് പറയുന്നതിനൊക്കെ അപ്പുറത്താണ്, പറയാൻ നമ്മൾ ആളല്ല. ഒരുപാട് അനുഭവമുണ്ട് ഒരുപാട് ആളുകൾക്ക്, സ്ഥലം വിറ്റത്, സ്ഥലം വാങ്ങിയത്, അത്ഭുത കാര്യങ്ങൾ ഒരുപാട് നടന്നത്. എൻ്റെ ഇന്ന് ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഒന്നുകൂടി പറയുന്നത്. പിന്നെ ഇവർക്കുമൊക്കെ ഞാൻ ഈ അനുഭവം പറഞ്ഞവർക്കൊക്കെ പുത്തൻകാവിലേക്ക് ഞാൻ വഴിപാടിന് കൊടുത്തായിരുന്നു, പറഞ്ഞു കൊടുത്തായിരുന്നു, അവർ ചെയ്തിട്ടുണ്ട്. അവർക്ക് മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടും ഒരാൾ കൊടുത്തു, വെറുതെ കൊടുത്തു. അപ്പോൾ അതൊരു വലിയ കാര്യമല്ല. പിന്നെ കേസ് അവർക്ക് അനുകൂലമാകുന്നു. അപ്പം കേസിന് വേണ്ടി അവർ ചെയ്തത്, ചക്കുളത്തുകാവ് കഴിഞ്ഞ് തലവടി എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്, തലവടി. അവിടെ ഒരു അമ്പലമുണ്ട്, കൊച്ചു പനയനാർക്കാവ്. വലിയ പന പരുമല പനയനാർക്കാവല്ല, തലവടി ചക്കുളത്താവിനടുത്ത് തലവടി എന്ന് പറഞ്ഞ ആ ജംഗ്ഷനിൽ അവിടെ ഒരു ആർച്ച് കാണാം, ഒരു രഥത്തിൻ്റെയൊക്കെ ഒരു രഥത്തിൻ്റെയൊക്കെ ഒരു ഒരു ഇതിലൊരു കാണിക്കയുണ്ട്, കൊച്ചു പനയനാർക്കാവ്. അവിടെ അവിടെ പോയി ദേവിക്ക് ഭയങ്കര ശക്തിയാണ്. പിന്നെ ഒരു ജഡ്ജി അമ്മാവനുമുണ്ട്. അപ്പോൾ ദേവിക്ക് അവിടെ അവിടെ അവർ അവർ പറയും എന്ത് വഴിപാട് ചെയ്യണമെന്ന്. അത് ചെയ്തിട്ട് ഈ ജഡ്ജി അമ്മാവന്, മുണ്ടക്കയം ജഡ്ജി അമ്മാവനല്ല കേട്ടോ, ഈ ജഡ്ജി അമ്മാവന് കൊച്ചു പനയന കൊച്ചു പനയനാർക്കാവിലെ ജഡ്ജി അമ്മാവന് നിങ്ങൾ കേസിൻ്റെ ഡീറ്റെയിൽസ് ഒരു പേപ്പർ എഴുതി അവിടെ നടക്കി വെക്കുക.
ഡീറ്റെയിൽസ്, കേസിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം വേണം. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പേപ്പർ എഴുതി അവിടെ വെക്കുക. എന്നിട്ട് നിങ്ങൾ പോവുക. പിന്നെ അതേക്കുറിച്ച് ജഡ്ജിമാരോട് പറയുക, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട, നിങ്ങൾ പോവുക. അങ്ങനെ ചെയ്തവർക്ക് കേസ് പല അനുകൂലമായ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ പലപ്പോഴും വീഡിയോ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്, ചില അത്ഭുതകരമായ കാര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വിശ്വാസവും കൂടെ വേണം. അപ്പം അത് അവർ ഞാൻ പറഞ്ഞ് ചെയ്ത് അവർക്കത് കേസ് അനുകൂലമായി എന്ന് പറഞ്ഞു. വളരെ സന്തോഷം. ഇതൊക്കെ ചെറിയ കാര്യങ്ങളൊന്നുമില്ല, ഒരാളുടെ ജീവിതമാണ്. മനസ്സിലായില്ലേ? ഒരാളുടെ ജീവിതം ഇതല്ല. ഒരു വീടും ഭൂമിയും കിട്ടുന്നു, പിന്നെ ഒരു കേസ് നടക്കുന്നതൊക്കെ അനുകൂലമാകുന്നു. അത് അനുകൂലമായി തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു നല്ല സാമ്പത്തികം വരും. അപ്പം ഇതൊക്കെ ജീവിതമാണ്, അല്ലാതെ ജീവിതം ജീവിതം തിരിച്ചു പിടിച്ച കാര്യങ്ങളായി പറയുന്നത്. അത് എൻ്റെ കഴിവൊന്നുമല്ല, അത് ഈശ്വരൻ ഈശ്വരൻ്റെ മഹത്വം, അല്ലാതെ എനിക്കൊരു കഴിവുമില്ല, ഞാൻ ആരുമല്ല. എനിക്ക് മനസ്സിൽ ഈശ്വരൻ തോന്നിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, അത് അവർ വിശ്വാസത്തോടെ ചെയ്തുകൊണ്ട് അവർക്ക് ഫലമുണ്ടായി എന്നുള്ളതാണ്. എന്നാലും വലിയ സന്തോഷം. അപ്പം ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഞാൻ പറയുന്ന നാല് ക്ഷേത്രങ്ങൾ നിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളും ദർശനം ചെയ്യുന്നത് നല്ലതാണ്. എങ്കിൽ ഈ നാല് ക്ഷേത്രങ്ങൾ നിങ്ങൾ ദർശനം ചെയ്തിരിക്കണം. നിങ്ങളുടെ ജീവിതം അടിമുടി മാറും, ഒരു സംശയം വേണ്ട. ഒന്ന്, പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. ഈ പുത്തൻകാവ് ഒരുപാട് ക്ഷേത്രമുണ്ട്. ഞാൻ പറയുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നും ഒരു ആറ് കിലോമീറ്റർ മാറി നാലുകോടി എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ എൻ്റെ എൻ്റെ ഓഫീസുണ്ട്. അവിടുന്ന് ഒരു രണ്ടാമത്തെ സ്റ്റോപ്പാണ്. അപ്പം പായിപ്പാട് പുത്തൻകാവ് ഭഗവതി ടെമ്പിൾ. അത് ഗൂഗിളിലും നെറ്റിലൊക്കെ അടിച്ചാൽ അവിടുത്തെ നമ്പർ കിട്ടും. പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ടെമ്പിൾ എന്ന് അടിച്ചാൽ മതി. പിന്നെ രണ്ടാമത് ഏറ്റുമാനൂർ. ഏറ്റുമാനൂർ നിങ്ങൾ ദർശനം നടത്തിയിരിക്കണം, കൈലാസം തന്നെയാണ്. മൂന്നാമത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന്. നാലാമത് ഗുരുവായൂർ. വിശിഷ്യ ഈ നാല് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന ഒരു വ്യക്തിയുടെ ജീവിതം അടിമുടി മാറിയിരിക്കും. അപ്പം നിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും ദർശനം ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഒരു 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 ചില അനുഭവം കൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതാണ് ഈ നാല് ക്ഷേത്രം. അതുപോലെ അനുഭവം ഉള്ളതുകൊണ്ട് എടുത്ത് പറഞ്ഞതാണ്. ആ വ്യക്തി ഒരു പ്രാവശ്യം ദർശനം നടത്തുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ആവർത്തിക്കണം. നിങ്ങളുടെ മനസ്സ് ആ ദേവതയിൽ അർപ്പിക്കണം, മനസ്സ് ആ ദേവതയിൽ ചെല്ലണം, നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും ആ ദേവതയിൽ ചെല്ലണം. അങ്ങനെ ചെന്നാൽ ഏത് വ്യക്തിയുടെയും ഒരു ഒരു നിവർത്തിയില്ലാതെ ഒരു നിവർത്തിയില്ലാതെ ഒരു ഗതിയില്ലാത്തവരെ പോലും വലിയ രീതിയിൽ ജീവിതം മാറ്റും. ഞാനാ പറഞ്ഞ ആ കുടുംബം അവർ വാടകയ്ക്കാണ് താമസിച്ചത്. അവർക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു വീട് ഒരാൾ കൊടുത്തു. പിന്നെ കേസൊക്കെ അനുകൂലമാകുന്നു. ഇളയ മകൾ സിനിമയിലൊരു ചെറിയ റോൾ അനു അഭിനയിക്കാൻ പോകുന്നു. ഇതെല്ലാം ഈ ഈശ്വരന്മാരുടെ അനുഗ്രഹമാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത ചില വഴികൾ അവരത് ഭക്തിയോട് ചെയ്തു, ഈശ്വരൻ്റെ അനുഗ്രഹം. അപ്പോൾ അത് വളരെ സന്തോഷമാണ്.
അപ്പോൾ അത് നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ അത് ഉപകാരപ്പെടാൻ വേണ്ടിയാണ് എല്ലാവർക്കും ഇത് പറഞ്ഞു തരുന്നത്. ഒന്നും നമ്മുടെ കഴിവല്ല, അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ നമ്മൾ നയിക്കുകയല്ല, നമ്മൾ നയിക്കപ്പെടുകയാണ്. അപ്പം നമുക്ക് ഇത്രേ ചെയ്യാനുള്ളൂ. ആ ഈശ്വരനെ മനസ്സ് ശുദ്ധിയോടെ വിളിക്കുക, പിന്നെ നമ്മൾ പ്രവർത്തിക്കുക, നന്നായിട്ട് പ്രവർത്തിക്കുക. ഇത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. താൻ പാതി ഈശ്വരൻ പാതി എന്നാണല്ലോ. ഞാൻ പറഞ്ഞ വഴിപാട് ചെയ്ത് പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി പിന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട് ഒരു രക്ഷയില്ലാതെ വന്ന് അവസാനം ഞാൻ മുരുകന് പറഞ്ഞ കാര്യം ചെയ്ത് റാങ്ക് ലിസ്റ്റ് വന്നു. ഫസ്റ്റ് റാങ്കാണോ സെക്കൻഡ് റാങ്കാണോ ഞാൻ പണ്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ഒന്നോ രണ്ടോ ഇതിലേതെങ്കിലും ഒരു റാങ്കായിരുന്നു, ഇപ്പം ശരിക്കും ഓർക്കുന്നില്ല. ആദ്യം ഒന്നോ അല്ല രണ്ട്, ഇതിലേതെങ്കിലും ഒരു റാങ്കായിരുന്നു. റാങ്ക് വന്നു, ജോലി കിട്ടി, ജോലി ഇരിക്കുന്ന ആളുകളുണ്ട്. ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ എത്ര ജീവിതങ്ങൾ, അതിപ്പം വിദേശത്ത് ജോലി ആയിക്കോട്ടെ ഏതാണേലും ഇത് ജീവിതം മാറുന്ന ആരുടെയും വൈഭവമല്ല, നമ്മളുടെ പ്രാർത്ഥനയും സമർപ്പണവും വിശ്വാസവും പ്രയത്നവുമാണ് ജീവിതം മാറ്റുന്നത്, അല്ല വേറൊന്നുമല്ല. അപ്പോൾ വിശ്വസിക്കുന്നവർക്ക് എപ്പോഴും ആശ്വാസം ഉണ്ടായിരിക്കും, അവരുടെ ജീവിതത്തിൽ മാറ്റം വരും. ഉറച്ച വിശ്വാസം വേണം, മാർക്കണ്ഡേയൻ്റെ വിശ്വാസം വേണം. മാർക്കണ്ഡേയൻ്റെ വിശ്വാസം എന്നാണ്? മാർക്കണ്ഡേയൻ മരണത്തിൽ പോലും ആ പരമേശ്വരനെ ഉറച്ച് വിശ്വസിച്ചു. അതുകൊണ്ടാണ് മാർക്കണ്ഡേയൻ അമരനായത്, മരണമില്ലാത്ത മരണമില്ലാതായത്. ആ വിശ്വാസമാണ് വേണ്ടത്, ഉറച്ച വിശ്വാസം. അത് കൃഷ്ണനെ ആണേലും ശിവനെ ആണേലും ദേവിയാണേലും ഏത് ദേവതയായിക്കോട്ടെ, ഉറച്ച വിശ്വാസം വേണം. എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. എല്ലാ ദേവതകളും ആ ഒരു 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 പരബ്രഹ്മം തന്നെയാണ്. ഏത് രീതി വിളിച്ചാലും ഫലമുണ്ടാകും. അപ്പം ഞാൻ ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.